ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ പവിത്രത്തിൻ്റെ വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ വേദേനെയും വിക്രത്തിനെയാണ്. അപ്പം വേദയുടെ ഫോൺ കണ്ടില്ല, ആ ഫോണൊന്ന് താ വിളിച്ച് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞപ്പം അവസാനം വിക്രം കൊടുക്കാമെന്ന് സമ്മതിച്ചു. വിക്രം ഇവിടെ നിന്നിട്ട് ഫോണൊക്കെ പോക്കറ്റിലിങ്ങനെ നോക്കുമ്പോഴാണ് കണ്ടില്ല. എന്താ? അല്ല, ഫോൺ ഞാൻ വർക്ക്ഷോപ്പിൽ വെച്ച് മറന്നുപോയി എന്നായിരുന്നു വിക്രത്തിൻ്റെ മറുപടി. ഇത് കേട്ടിട്ട് വേദ ഇങ്ങനെ ഒന്ന് ചിരിക്കുകയാണ്. എൻ്റെ എന്താ ഇത്ര ഇളിക്കാതിരിക്കുന്നത്? നീ മര്യാദയ്ക്ക് നിൻ്റെ ഫോൺ തപ്പിയെടുക്കുക. അതെ, എന്നിട്ട് എൻ്റെ ഫോണിലേക്കൊന്ന് വിളിക്കുക, അവിടെ ഉണ്ടെങ്കിൽ ഞാൻ പോയി എടുത്തുകൊണ്ട് വരട്ടെ എന്ന് വിക്രം. അതിന് ഭൂതക്കണ്ണാടി വെച്ച് തിരയാൻ വേണ്ടി മാത്രം, ഇത് കടുകുമണിയൊന്നും അല്ലല്ലോ, കാണണ്ടേ എന്ന് ചോദിച്ചു. നീ വലിയ വാചകം അടിക്കാതെ നോക്ക്. എന്നിട്ട് ഇവർ രണ്ടുപേരും അതും ഇതുമൊക്കെ പൊക്കിയൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കുകയാണ്. എന്നിട്ട് ഫോൺ കാണുന്നില്ല കേട്ടോ. ആകെ ടെൻഷനായി. ശോ, വിക്രത്തിൻ്റെ ഫോണാണേ വർക്ക്ഷോപ്പിൽ, വേദയുടെ ഫോണാണേ കാണുന്നുമില്ല. പിന്നെ നമ്മൾ കാണുന്നത് ശ്രീകാര്യം ശ്രീനിവാസനെയാണ്. അപ്പോൾ ആള് കുളിയൊക്കെ കഴിഞ്ഞു ഫുഡ് എടുത്ത് കൊടുക്കുകയാണ് സുധ. നീ കഴിച്ചില്ലല്ലോ, ഒറ്റയ്ക്കോ? എന്നാൽ നീ എവിടെ ഇരിക്കുക. അപ്പോൾ ഇവർ രണ്ടുപേരോട് ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കാനൊക്കെ തുടങ്ങുകയാണ്. അപ്പം ശ്രീനിവാസൻ എന്തോ, ശ്രീനിയേട്ടാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ എന്ന് ചോദിച്ചു. ഉം, നീ ചോദിക്കേ. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? വല്ല വയ്യാഴികയോ മനസ്സിന് എന്തെങ്കിലും വിഷമോ അങ്ങനെ എന്തെങ്കിലും? ഏയ്, പിന്നെന്താ ഒരു ഉഷാറില്ലാത്തത്? ഒന്നുമില്ല. എന്തായാലും ശ്രീനിയേട്ടൻ മുമ്പേ മുമ്പത്തെ പോലെ ഒന്നുമല്ല, ആ പഴയ ഉത്സാഹം ഒട്ടും തന്നെയില്ല. നിനക്ക് തോന്നുമായിരിക്കും സുധേ. എന്നാലേ കാരണം ഞാൻ പറയട്ടെ, വിക്രം കാരണമല്ലേ എന്ന് ചോദിക്കുകയാണ്. വിക്രം ഒരു കേസിൽപ്പെട്ടപ്പോൾ നിങ്ങൾക്ക് വേണ്ട രീതിയിൽ സഹായിക്കാൻ പറ്റിയില്ല. എന്താ, അവൻ നിങ്ങളെ കാണാൻ വന്നപ്പോൾ ഞാനൊട്ടത് സമ്മതിച്ചതുമില്ല, ശരിയല്ലേ? അവനാണെങ്കിൽ ഇപ്പോൾ അധികവും ഇങ്ങോട്ട് വരാതെയായി. എന്താ അതൊക്കെയല്ലേ നിങ്ങളെ സങ്കടപ്പെടുത്തുന്നത്? അവൻ നമ്മളിൽ നിന്ന് അങ്ങനെ ആയിരിക്കില്ല സുധയെ പ്രതീക്ഷിച്ചത്. അതാണ് എന്നെ കൂടുതൽ വിഷമിപ്പിക്കുന്നത്. തെറ്റെൻ്റെ തന്നെയാ ശ്രീനിയേട്ടാ. ശ്രീനിയേട്ടൻ്റെ രാഷ്ട്രീയ ഭാവിയെ കരുതിയാ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. എന്ത് രാഷ്ട്രീയ ഭാവി സുധേ? അവൻ ഇതൊക്കെ ഉണ്ടായത് അവൻ കൂടി കാരണമായിരുന്നില്ലേ? അല്ലാതെ എനിക്കിന്ന് വരുന്ന എല്ലാം അവൻ മുൻകൂട്ടി തടയിടാൻ പ്രാപ്തനായ ഒരാളായിരുന്നു അവൻ. അതുകൊണ്ട് പെട്ടെന്ന് അവനെ ഒരു ഒഴിവാക്കിയപ്പോൾ എന്തോ ഒരു വലങ്കയില്ലാത്തതുപോലെ തോന്നുക, അത്രയേ ഉള്ളൂ. പിന്നെ നീ അങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ അവനെ ഒഴിവാക്കാനായിട്ട് കൂട്ടുനിന്നതും. അവൻ്റെ അച്ഛനും ഭാര്യയ്ക്കും അവൻ എന്നോടൊപ്പം പ്രവർത്തിക്കുന്നത് തീരെ ഇഷ്ടമല്ല. അതുകൊണ്ട് അവൻ തെറ്റുകാരനല്ല എന്ന് ആ കുട്ടിയാണ് പോലീസിന് മുന്നിൽ തെളിയിക്കുകയും ചെയ്തു. സത്യത്തിൽ നമ്മൾ ചെയ്യേണ്ട കാര്യമായിരുന്നില്ലേ അത്? ആ, അതുകൊണ്ട് പിന്നീട് അവൻ്റെ മുഖത്ത് നോക്കാൻ എനിക്കൊരു മടി തോന്നി. അതാണ് സത്യം. കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു ശ്രീനിയേട്ടാ. അവനെ ഒഴിവാക്കാൻ ഞാനും ശ്രമിച്ചു എന്നുള്ളത് വളരെ സത്യം തന്നെയാണ്. പക്ഷേ അവൻ നിങ്ങൾക്ക് എത്രമാത്രം വലുതാണെന്ന് എനിക്ക് ഇപ്പോഴാ അത് മനസ്സിലായത്.
അവൻ്റെ അച്ഛനെയോ അമ്മയോ ഭാര്യയോ പ്രതി അവൻ നിങ്ങളെ വിളിക്കാതിരിക്കൊന്നും വേണ്ട. അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും കഠിനമായ സമയത്ത് നിങ്ങൾ മാത്രമല്ലേ അവനൊപ്പം ഉണ്ടായിരുന്നുള്ളൂ. അത് ശരിയാ, പക്ഷെ അതവന് മറക്കില്ല ശ്രീനിയേട്ടാ, മറക്കില്ല. അന്ന് കൂടെ നിന്ന ഞാൻ ഇന്നൊരു കള്ളക്കേസ് വന്നപ്പോ പക്ഷെ രാഷ്ട്രീയം കളിച്ച് ഒന്നും ചെയ്യാതിരുന്നു എന്ന് അവൻ തോന്നില്ലേ എന്ന് ഓർത്താ എൻ്റെ വിഷമം. ആ വിഷമം അവനെ വിളിച്ച് പരിഹരിക്കുക ആദ്യം ചെയ്യേണ്ടത്. സഖാവ് ശ്രീനിവാസന്റെ ഒറ്റ ഫോൺ കോൾ മതി, വിക്രം ഈ പഠിക്കലുണ്ടാവും, അതെനിക്ക് ഉറപ്പാ. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് നിങ്ങളവനെ ഫോണിലൊന്ന് വിളിക്കാം, അവൻ നമുക്ക് ഇന്ന് തന്നെ കാണാന്നേ. ഉം ശരി എന്ന് പറഞ്ഞ് ശ്രീനി ഫോൺ എന്താ പറയുക കഴിക്കുകയാണ് ഫുഡ്. പിന്നെ കാണുന്നത് നമ്മുടെ കമലേനെ. മാഷിനെ നോക്കി ആ എന്താ പറയുക സിറ്റി നിൽക്കുകയാണ്. അപ്പം മാഷൊരു ഓട്ടോറിക്ഷയിൽ വന്നിട്ട്, ആ നീ ഇവിടെ നിൽക്കുക, ഞാനിപ്പോൾ വരാം. എങ്ങോട്ട്? വീട്ടിലേക്ക്. എന്തിനാ മാഷേ വീട്ടിലേക്കാണെങ്കിൽ പിന്നെ എന്നോട് ഇവിടെ വന്ന് നിൽക്കാൻ പറഞ്ഞത്? ഞാൻ അവിടെ നിന്നാ പോരായിരുന്നോ? ഇറങ്ങാൻ നേരത്തെ ആ ചന്ദ്രൻ കുറച്ച് വളം കയറ്റി വെച്ചത് ഞാനത് വീട്ടിലൊന്ന് കൊണ്ടുവച്ചിട്ട് വരാം. ഞാൻ വരണോ? വേണ്ട, ഞാൻ കൊണ്ടുപോയെത്താം. പിന്നെ ചിലപ്പോൾ വിക്രവും വേദയും വീട് പൂട്ടി പോയിട്ടുണ്ടാവുമായിരിക്കും. മാഷ് ഇറങ്ങുമ്പോൾ ഒന്ന് പൂട്ടിക്കോണേ. ആ പിന്നെ പിന്നില്ലേ ഗ്രില്ലും പൂട്ടണേ. അടുക്കള വാതിലിന് അത്ര ഉറപ്പില്ലാത്തതാ, പൂട്ടിക്കോളാം. ഇനി അഥവാ തുറന്നു കിടന്നാലും നിധിയൊന്നും കൊണ്ടുപോകാനില്ലല്ലോ. താൻ വണ്ടി എടുക്കണോ എന്ന് പറഞ്ഞുകൊണ്ട് വേഗം ഓട്ടോറിക്ഷയിൽ കയറി മാഷ് അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോൾ കമല സിറ്റി ടൗണിൽ തന്നെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. ഇപ്പോഴത്തെ സ്ത്രീകൾക്ക് ടെൻഷൻ കൂടുതലാ അല്ലേ മാഷേ? അതിൻ്റെ പേര് ടെൻഷൻ നല്ലടോ, കരുതൽ എന്ന് തന്നെയാ എന്ന് മാഷ് ഇങ്ങനെ പറയുകയും ചെയ്തു. പിന്നെ കാണുന്നത് വേദേനെയും വിക്രത്തിനെയാണ്. അപ്പം രണ്ടുപേരും റൂമിൽ കയറി ഫുൾ ഇങ്ങനെ തപ്പിക്കൊണ്ട് നടക്കുകയാണ് ഫോണ്. എവിടെ എവിടെയും തപ്പിയിട്ട് കാര്യമില്ല, നേരെ കവലയിലേക്ക് ചെല്ല. അമ്മ അച്ഛനോടൊപ്പം പോകുന്നതിന് മുൻപ് നീ പോയി ഫോൺ വാങ്ങിയിട്ട് വാ. അത് നിങ്ങൾക്കൊന്ന് ചെയ്തുകൂടെ? നിന്റെ ഫോൺ ഞാൻ വാങ്ങാനോ? നല്ല കാര്യമായി, ഞാനൊരു ഓട്ടോ വിളിച്ച് വർക്ക്ഷോപ്പിലേക്ക് പോവാ. അയ്യോ, ഇപ്പോഴാ ഞാൻ ഓർത്തത്, അമ്മ എൻ്റെ കയ്യിൽ നിന്ന് രാവിലെ ഫോൺ വാങ്ങിയിരുന്നു, അത് അച്ഛൻ്റെ റൂമിലുണ്ടാവും. എന്നാ പിന്നെ നേരത്തെ പറഞ്ഞൂടെ? പിന്നെ അതിനിപ്പോൾ ഓർമ്മ, അത് നമ്മുടെ സൗകര്യത്തിനാണോ വരുന്നത്? എന്നാ പോയി നോക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ വേദ നേരെ റൂമിലേക്ക് പോയി. കിട്ടിയോ? ഇല്ല എന്ന് പറഞ്ഞു. ഇല്ലേ? ഛേ, അവിടെ ഉണ്ടെന്നല്ലേ ഇവള് വലിയ കാര്യത്തിൽ പറഞ്ഞത്. അപ്പൊ വിക്രം കൂടി തപ്പാനായിട്ട് ചെല്ലുകയാണ്. അപ്പൊ രണ്ടുപേരും മാറി മാറി നോക്കിയപ്പോൾ ദേ ഫോൺ. അയ്യോ ഫോൺ, അവളുടെ ഒരു ഫോൺ. ആ ഫോണിങ്ങനെ ഞാൻ എൻ്റെ ഫോണിലേക്കൊന്ന് വിളിച്ചു നോക്കട്ടെ. ആദ്യം ഞാനൊന്ന് മുത്തശ്ശിയെ വിളിക്കട്ടെ എന്ന് പറഞ്ഞ വേദ. അപ്പൊ വേഗം കുത്തിയപ്പം അയ്യോ ചാർജ് തീർന്നു പോയല്ലോ, ഞാനൊന്ന് ചാർജ് ചെയ്യട്ടെ. ഇത് കുത്തിയാലുടനെ ഓണാകുന്നതല്ലേ, നീ കുത്തിയിട്ട് ആ ഒന്ന് വിളിക്ക് എന്ന് പറഞ്ഞു. അയ്യോ അത് വേണ്ട, ഫോൺ കുത്തിയിട്ടിട്ടേ ഫോൺ വിളിച്ചാലേ അപകടം ഉണ്ടാവുന്നാ പറയുന്നത്. കുറേ പേർക്ക് ഫോൺ പൊട്ടിത്തെറിച്ച് അപകടം ഉണ്ടായിട്ടുണ്ടത്രേ. ഓ എങ്കിലും എത്ര നന്നായിരുന്നേനെ. ഓ എന്താ എന്ന് ചോദിച്ചു. നീ കൊഞ്ചാതെ ആ ഫോണൊന്ന് വിളിക്കെൻ്റെ പെണ്ണെ, എനിക്കിന്ന് ഫോൺ വർക്ക്ഷോപ്പിലുണ്ടെന്ന് നോക്കണം. ധൃതി വെക്കലേ, നമ്മളെ രണ്ടുപേരല്ലേ ഇവിടെയുള്ളൂ, ഇത്തിരി സാവകാശം ഒന്ന് പോരെ.
അതെ, നീ പറയുന്നത് പോലെ അനുസരിച്ച് നീ പോലെ പറയുന്ന പോലെ പ്രവർത്തിക്കാൻ ഞാൻ നിന്റെ എന്നെ വേലക്കാരനാണെന്ന് കരുതിയോ? അല്ല, നിങ്ങളെ ആ ശ്രീകാര്യം ശ്രീനിവാസന്റെ ഗുണ്ടയാ. പ്രധാന ജോലി പോസ്റ്റ് ഒട്ടിക്കലും കൂലിത്തല്ലും. ദേ ശ്രീനി സാറിനെ പറ്റി എന്തെങ്കിലും മോശമായി പറഞ്ഞാൽ എൻ്റെ സ്വഭാവം മാറും. ഹോ, അയാളുടെ കൂടെ നടന്നാ നിങ്ങളുടെ സ്വഭാവം നന്നാവോ? ദേ അതാവാൻ അതെ അദ്ദേഹം സുഭാഷ് ചന്ദ്രബോസോ അംബേദ്കറോ മഹാത്മാഗാന്ധിയോ അങ്ങനെ വല്ല ആരോ ആണോ? വെറും ശ്രീകാര്യം ശ്രീനിവാസൻ മാത്രമല്ലേ, വട്ടിപ്പലിശയ്ക്ക് കടം കൊടുക്കുന്ന മൂന്നാം കിട ഒരു രാഷ്ട്രീയക്കാരൻ. ഡി എന്ന് പറഞ്ഞ് കൈ ഓങ്ങി. അപ്പം വേദ ഇങ്ങനെ തുറിച്ചിങ്ങനെ നോക്കാണ് കേട്ടോ. നിന്നെ ഞാൻ ഇന്ന് എവിടെ ഞാൻ കാണിച്ചു തരാം, ഇന്ന് എവിടെയാ നിന്റെ ഫോൺ? ആഹാ എന്ന് പറഞ്ഞുകൊണ്ട് അപ്പൊ വേഗം തന്നെ വേദയുടെ ഫോൺ എടുത്ത് വലിച്ചെറിയാം കേട്ടോ. ആഹാ, പെണ്ണുങ്ങളുടെ നേരെ നോക്കി അക്രമം കാണിക്കുന്നോ, തന്നെ ഞാൻ എന്ന് പറഞ്ഞ് അവിടെ ഇരുന്ന് തലവേണ എടുത്ത് ആ വിക്രത്തിന്റെ ഊടുപാട് അടിക്കാണ് കേട്ടോ. വിക്രം അടിക്കരുത് അടിക്കരുതെന്ന് പറഞ്ഞിട്ട് വേദ അടിച്ചു. ഇവർ രണ്ടുപേരും മാറി മാറി അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാണ്. എടാ നിന്നെ ഞാൻ ശരിയാക്കി തരാടാ എന്ന് പറഞ്ഞുകൊണ്ടാണ് അടി. അവസാനം അടിച്ചടിച്ച് അച്ഛൻ്റെ കുഴമ്പ് കുപ്പിക്കിട്ടടിച്ചു. ആ കുഴമ്പ് കുപ്പി തെറിച്ച് വന്ന് വിക്രത്തിൻ്റെ കണ്ണിലും മോന്തയ്ക്കും ദേഹത്തും എല്ലാം കൂടെ അങ്ങ് വീഴുകയാണ്. ഇതുകൊണ്ട് വേദയ്ക്ക് ചിരി സഹിക്കാൻ പറ്റിയില്ല. വേദ പൊട്ടി പൊട്ടി ചിരിക്കുകയാണ് കേട്ടോ. നിപ്പോടെ കണ്ടിട്ട് ശ്ശേ എന്ത് കഷ്ടമാ നോക്കണേ നിങ്ങളുടെ ഒരു കാര്യം. ബാത്റൂമിൽ പോയി കുളിക്കാൻ നോക്കും മനുഷ്യ, അച്ഛൻ കാലി തൂക്കുന്ന കൊട്ടൻ ചുക്കാതിയാ നാറും, ഏ എന്തൊരു നാറ്റം. അപ്പൊ വേദ വേഗം ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അവസാനം വേദയുടെ ഫോൺ വീണ്ടും അവിടെ കിടക്കുന്നുണ്ട്. വിക്രം അതെടുത്ത് ഒരൊറ്റ തൊഴിയും കൂടെ കൊടുത്തിട്ട് നേരെ ബാത്റൂമിലേക്ക് കയറി കുളിക്കാൻ. ഈ സമയത്ത് നമ്മുടെ ശ്രീകാര്യം ശ്രീനിവാസൻ വിക്രത്തിന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ഫോൺ സൈലന്റ് ആക്കി വെച്ചിരിക്കുകയാണ്. വർക്ക്ഷോപ്പിലിരുന്നത് ബെല്ലടിക്കുന്നുണ്ട്. അവിടെ അവരെല്ലാം പണിയുന്നുണ്ട് കേട്ടോ, പക്ഷെ ഇവർ കേൾക്കുന്നില്ല. അപ്പൊ സുധ വന്നിട്ട് എന്താ ഫോൺ സ്വിച്ച് ഓഫ് വല്ലതാണോ? അല്ല, ബെല്ലുണ്ട് പക്ഷെ എടുക്കുന്നില്ല. അതെന്ത് പറ്റി? അത് പതിവില്ലാത്തതാണല്ലോ. അതെ, ഇനിയിപ്പം അവൻ വല്ല പരിഭവത്തിലാണെങ്കിലോ? എന്നാ പിന്നെ നേരിൽ ചെന്ന് കണ്ട് സംസാരിക്കണം, അങ്ങനല്ലേ വേണ്ടത് എന്ന് ചോദിച്ചു. എന്താ ഇങ്ങനെ നോക്കുന്നത്? മൂന്നാല് ദിവസം വരെ അവനുമായിട്ട് ഒരു ബന്ധവും വേണ്ടാന്ന് പറഞ്ഞ നീ ഇപ്പോ അവൻ്റെ പറ്റി മാത്രമാണല്ലോ സംസാരിക്കുന്നതെന്ന് വിചാരിച്ചതാ. കുംഭമാസത്തിലെ നിലാവ് പോലെ കുമാരിമാരുടെ ഹൃദയം എന്ന് പറയുന്നത് ശരിയല്ലേ? എപ്പോഴാ മാറുന്നതെന്ന് അറിയില്ലല്ലോ. അതെ, അങ്ങനെയല്ല, അവനൊരു തല്ല് കേസിൽപ്പെട്ട് ആരുടെയെങ്കിലും തല വെട്ടിയിട്ടാണ് വന്നതെങ്കിൽ പോലും ഞാൻ ചിലപ്പോൾ സ്വീകരിക്കുമായിരുന്നു. പക്ഷേ ഒരു പെൺകുട്ടിയുടെ കേസ് വന്നപ്പോൾ ഞാനും ഒരു സ്ത്രീയല്ലേ ശ്രീനിയേട്ടാ, അതുകൊണ്ട് ആ സമയത്ത് എനിക്ക് അങ്ങനെ ഒരു സ്റ്റാൻഡ് എടുക്കാനേ തോന്നിയുള്ളൂ. എൻ്റെ ഭാഗത്ത് ഞാൻ ചെയ്തത് തെറ്റാന്ന് തോന്നുന്നുണ്ടോ? ഏയ്, ഒരു സ്ത്രീ എന്ന നിലയിൽ നിനക്കങ്ങനെ പ്രതികരിക്കാൻ പറ്റുള്ളൂ സുധേ. ഞാൻ എന്തായാലും പുളിക്കിനെ വിളിച്ച് ആ വർക്ക്ഷോപ്പിൽ പോയി അവനെ കൈകൊണ്ട് കൂട്ടിക്കൊണ്ട് വരാൻ പറയാം എന്ന് പറഞ്ഞു. അപ്പൊ വേഗം തന്നെ ശ്രീകാര്യം ശ്രീനിവാസൻ പുളിക്കനെ വിളിക്കുകയാണ്. സുധ, നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് എന്തിനും ഞാൻ റെഡി ആയിരിക്കും. വിക്രം വേണ്ടടുത്ത് വേണം, വേണ്ടാത്തടുത്ത് അവനെ ഒഴിവാക്കുകയും വേണം എന്ന് തീരുമാനിച്ചാണ് സുധ. ഈ സമയത്താണ് നമ്മുടെ മാഷ് വീട്ടിലേക്ക് വരുന്നത്. വന്നപ്പോൾ വീടൊക്കെ ഇങ്ങനെ തുറന്നു കിടക്കുന്നു. മാഷിങ്ങനെ ചുറ്റിനും നോക്കുകയാണ് കേട്ടോ. അപ്പൊ വിക്രം കുളിക്കുന്നു, വേദയാണെങ്കിൽ ഫോൺ തപ്പി പിടിച്ച് അവിടെ നിന്നൊക്കെ തെരഞ്ഞുകൊണ്ട് വരികയാണ് കേട്ടോ. എന്നിട്ട് ഫോൺ ഓണാക്കാനൊക്കെ നോക്കുന്നുണ്ട് ആള്. പക്ഷേ എങ്കിൽ മാഷിങ്ങനെ ചുറ്റിനും നോക്കിയിട്ട് ഇവരെ ആരെയും കാണുന്നില്ല. അപ്പുറത്തെ വിക്രത്തിന്റെ റൂമിൻ്റെ അവിടെ വരെ ചെന്ന് നോക്കി. എന്നിട്ട് ഒരു രക്ഷയില്ല. എന്നിട്ട് മാഷിങ്ങനെ നോക്കുകയാണ്, ഈ വീടും തുറന്നിട്ടിട്ട് ഇവരെന്ത് പണിയായി കാണിച്ചു വച്ചിരിക്കുന്നത്. മാഷിനൊന്നും സഹിക്കാൻ പറ്റില്ല. എല്ലാം തുറന്നിട്ടിട്ട് പോയിരിക്കുക. ഉത്തരവാദിത്വം പറയുന്ന അവനുമില്ല അവക്കുമില്ല. എന്ത് കഷ്ടം. മാഷ നേരെ കയറി ചെന്നു. എന്നിട്ട് ഈ വാതിലെല്ലാം ലോക്ക് ചെയ്യാണ്, ഗ്രില്ലടച്ചു. എന്നിട്ട് പുറത്തുനിന്ന് കുറ്റിയിടുന്ന ശബ്ദം കേട്ട് വേദ ഓടിച്ചെല്ലുകയാണ്. എന്നിട്ട് നോക്കിയപ്പോൾ അയ്യോ, വേഗം ജനലിൽ കൂടെ നോക്കിയപ്പോൾ മാഷ് ഗേറ്റ് വരെ പൂട്ടിയിട്ട് പുറത്തു പോയി. അച്ഛാ പോലെ നിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് വേദ വിളിച്ചു. പക്ഷേ അച്ഛൻ കേട്ടില്ല. അദ്ദേഹം വണ്ടിയെടുത്ത് നേരെ അങ്ങോട്ടേക്ക് പോവുകയും ചെയ്തു. അയ്യോ, പെട്ടുപോയി രണ്ടാളും. അവൻ നേരെ കമലയുടെ അടുത്തേക്ക് എത്തി. കമലെ, നീ എന്താ പറഞ്ഞത്? അവരെല്ലാം പൂട്ടിപ്പോയി കാണുന്നോ? എല്ലാം തുറന്ന് മലർത്തിയിട്ടിട്ട് അവർ പോയിരിക്കുക. അയ്യോ, വേദ അങ്ങനെ ചെയ്യില്ലല്ലോ, അവൻ്റെ കൂടല്ലേ കൂട്ട്. പിന്നെ വര വകതിരിവ് വട്ടപ്പൂച്ചയായി കാണുമല്ലോ. എന്നിട്ട് നിങ്ങൾ പൂട്ടിയില്ലേ? അയ്യോ, അല്ലാതെ തുറന്നിട്ടിട്ട് വരാൻ പറ്റുമോ? ഷോ, സാരമില്ല, അവൻ തുറന്നോളും, അവൻ്റെ കയ്യിൽ താക്കോലുണ്ട്. വാ, നമുക്ക് ആ ബസ് സ്റ്റോപ്പിൽ പോവാം എന്ന് പറഞ്ഞ് അവര് വണ്ടി കാത്തു നിൽക്കാനായിട്ട് അങ്ങോട്ടേക്ക് മാറുകയും ചെയ്തു. പിന്നെ കാണുന്നത് നമ്മുടെ പുളിക്കനെയാണ്. അപ്പോൾ പുളിക്കൻ നേരെ വർക്ക്ഷോപ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ അനിയൻ കുട്ടനും ജോസഫും എല്ലാവരും ഉണ്ട് കേട്ടോ. ഏ, പതിവില്ലാതെ പുളിക്കൻ വരുന്നുണ്ടല്ലോ സജീവ എന്നിങ്ങനെ പറഞ്ഞു. എന്താ പുളിക്ക, എന്താ പുളിക്ക ഇതിലെ എന്ന് ചോദിച്ചപ്പം വിക്രം എവിടെ ജോസഫേ, എന്താ കാര്യം? അവനെ ശ്രീനി സാറിനെ കുറെ ശ്രീനി സാർ കുറേയായിട്ട് വിളിക്കുന്നു, ഫോൺ എടുക്കുന്നില്ല. അവനിപ്പോൾ ജോസഫ് കൊണ്ടുവിട്ടിട്ടേ ഉള്ളല്ലോ വീട്ടില്. ആണോ? അമ്മ വിളിച്ചിട്ട് എന്തോ കാര്യത്തിന് പോയതാ, തിരിച്ചു വരാൻ നേരത്തെ വിളിക്കാന്നും പറഞ്ഞിരുന്നു. അപ്പൊ എന്താ അവൻ ഫോൺ എടുക്കാത്തത്? ഏ, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, ഞാൻ ഒന്ന് വിളിച്ചു നോക്കട്ടെ. അപ്പൊ അനിയും കൂട്ടം വിളിച്ചു നോക്കിയിട്ട് ഫോൺ റിങ് അടിക്കുന്നുണ്ട്, പക്ഷെ എടുക്കുന്നില്ല. അതെ, ആ അവനിപ്പോ അതെന്ത് പറ്റി അങ്ങനെ? അവനിപ്പോ വീട്ടിലാണല്ലോ. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് പോലീസ് സ്റ്റേഷനിൽ കിടന്നപ്പോഴും സാറിന് വലിയ ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ പുള്ളിക്ക. അങ്ങനെ പറയില്ല അനിയൻകുട്ടാ, സാറിൻ്റെ സാഹചര്യം അപ്പം അങ്ങനെയായിരുന്നു, അതുകൊണ്ടാ. എന്ത് സാഹചര്യമാ പുളിക്ക? പെണ്ണ് കേസിലകത്ത് പോയി ഒരുത്തനെ പുറത്തിറക്കാൻ ചെന്ന പാർട്ടിക്കത് ദോഷം ചെയ്യുമെന്ന് വിചാരിച്ചിട്ട്, അല്ലാതെ എന്ത് സാഹചര്യം ഉണ്ടായിരുന്നത്? പക്ഷെ അവനത് മനസ്സിൽ വെച്ചിട്ടൊന്നുമില്ല. അതൊന്ന് സാറിനോട് പറഞ്ഞേരെ. സാറ് വിഷയത്തിൽ ഇടപെടാതിരുന്നത് നന്നായി എന്ന് തന്നെയാ അവൻ പറഞ്ഞത്. അതവൻ്റെ നല്ല മനസ്സ്. ശ്രീനി സാറിന് മനസ്സിലാക്കിയ ശ്രീനി സാറിന് നല്ലത്. സാറിനങ്ങനെ തോന്നിയത് കൊണ്ടാണല്ലോ അനിയൻകുട്ട എന്നെ വിട്ടത്.
സാറ് നേരിട്ട് വരാനിരുന്നാ ഞാൻ ആ പറഞ്ഞത് വേണ്ട, ഞാൻ പോയിക്കോളാം എന്ന്. കുറച്ച് കഴിഞ്ഞാൽ ഞാൻ അവനെ പിക്ക് ചെയ്യാൻ പോവും. അപ്പം ഞാൻ പറയാം സാറിനെ വന്ന് കാണാൻ. എന്നാ വന്നാ പറയണം. ശരി എന്നാ പോട്ടെ എന്ന് പറഞ്ഞ് പുളിക്കൻ അങ്ങ് പോയി കേട്ടോ. വിക്രം പാർട്ടിയിൽ നല്ല സജീവമാണല്ലേ എന്ന് ചോദിച്ചു. അല്ലേ സ അല്ല സജീവ, ഇത്രയും നാളെ ശ്രീനി സാറിന് വേണ്ടി കൊട്ടേഷനായിരുന്നു, ഇപ്പൊ യൂത്ത് വിങ്ങിന്റെ സെക്രട്ടറി ആക്കും എന്നൊക്കെ പറച്ചിലുണ്ട്, അത്രയേ ഉള്ളൂ. എന്താടാ പറച്ചിൽ മാത്രമാണെന്നാണോ? രാഷ്ട്രീയമൊന്നും അവന് സെറ്റ് ആവില്ല ജോസഫേ. ആ വേദയാണെങ്കിൽ അതിനെ സമ്മതിക്കില്ല. നീ പണിയാൻ നോക്ക്. അപ്പൊ സജീവൻ ഫോണിൽ മാറി മാറി അവനെ വിളിച്ചു നോക്കി. അപ്പൊ സ്വിച്ച് ഓഫ് എന്നാണ് പറയുന്നത് കേട്ടോ. ജോസഫേ നീ വാ, നീ ഒന്ന് പോയി അവനെ കണ്ട് കാര്യം ഒന്ന് പറഞ്ഞേരെ എന്ന് പറഞ്ഞു. ശരി. ഈ സമയത്ത് വേദ ഇങ്ങനെ വളരെ ദുഃഖിച്ച് പുറകെ കുത്തിയിരിക്കുകയാണ്. ഇനി എന്ത് ചെയ്യും? വീടൊക്കെ പൂട്ടി, ഗേറ്റൊക്കെ പൂട്ടി, അച്ഛൻ പോയി, ഫോണും പോയി. അതോടെയാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാനിടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you.